ബഹ്റിനിലെ ഈസ ടൗണിൽ ഇന്നൊരു താമസ കെട്ടിടത്തിന് തീപിടിച്ചു. ബഹുനില കെട്ടിടത്തിലാണ് ഇങ്ങനൊരു അഗ്നിബാധയുണ്ടായത്. പെട്ടെന്ന് തന്നെ താമസക്കാരെയെല്ലാം അവിടെ നിന്ന് ഒഴിപ്പിച്ചു. ആർക്കും പരിക്കുകളൊന്നുമില്ല എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ആഭ്യന്തര മന്ത്രാലയം അവരുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത് അശ്രദ്ധയാണ് ഇങ്ങനെ ഒരു അപകടത്തിന്റെ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കൂടുതൽ അന്വേഷണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നു വരുന്നു. മതവികാരം വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരെ, 24ഉം 27ഉം വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാരെ ബഹ്റിനിൽ അറസ്റ്റ് ചെയ്ത് നിയമ നടപടികൾക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന ആ ഒരു കണ്ടന്റിനെ കുറിച്ച് അതെല്ലാം മോണിറ്റർ ചെയ്യപ്പെടുന്നുണ്ട്. ഒരു കാരണവശാലും രാജ്യത്തെ സമാധാന അന്തരീക്ഷത്തിന് എതിര് നിൽക്കുന്ന തരത്തിലുള്ള യാതൊരുവിധ പ്രചരണങ്ങളോ അത്തരത്തിലുള്ള പോസ്റ്റുകളോ ഒന്നും പ്രോത്സാഹിപ്പിക്കില്ല. അതിനെതിരെയുള്ള നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്ന്. ഇപ്പോഴിതാ അഴിമതി വിരുദ്ധ സാമ്പത്തിക ഇലക്ട്രോണിക് സെക്യൂരിറ്റി ജനറൽ ഡയറക്ടറേറ്റിലെ ആന്റി സൈബർ ക്രൈം ഡയറക്ടറേറ്റ് ആണ് ഇങ്ങനെ ഒരു നടപടി എടുത്തിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അഷുര പരിപാടികൾ വളരെ വിജയകരമായി രാജ്യത്ത് നടക്കുകയുണ്ടായി. അപ്പോൾ അതിനോടനുബന്ധിച്ച് രാജ്യത്തെ മുതിർന്ന രാഷ്ട്ര നേതാക്കളിൽ ഒരാളായ Sheikh Doctor Abdullah bin Ahmed Al Khalifa അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം വളരെ പ്രസക്തമാണ്. ഈ ഒരു രാജ്യം മതസൗഹാർദ്ദപരമായ രീതിയിൽ മുന്നോട്ട് നീങ്ങാൻ ആഗ്രഹിക്കുന്ന, അത്തരം ആശയങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഭരണാധികാരികളായാലും ഇവിടുത്തെ താമസക്കാരായാലും എല്ലാം അതിനോട് യോജിച്ചു പോകുന്ന ഒരു രാജ്യമാണ്. മതപരമായ ആചാരങ്ങളെ ബഹുമാനിക്കുകയും അത് ആഘോഷിക്കാനുള്ള സ്വാതന്ത്ര്യവും നൽകുന്ന ഒരു രീതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതിനോട് സഹകരിക്കുന്ന ആളുകളോടുള്ള നന്ദി അറിയിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ bahrain ഭരണാധികാരി King Hamad bin Isa Al ഖലീഫയും bahrain പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ Prince Salman bin Hamad Al ഖലീഫയും അവരുടെ രണ്ടുപേരുടെയും ഇത്തരം കാര്യങ്ങളോടുള്ള ഒരു മനോഭാവവും പ്രോത്സാഹനവും അദ്ദേഹം എടുത്ത് ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. ബഹ്റിനിൽ ആദ്യമായി ഒരു ക്രിസ്തീയ ദേവാലയത്തിന്റെ അവശേഷിപ്പുകൾ കണ്ടെത്തിയിരിക്കുകയാണ്. അറേബ്യൻ മേഖലയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ക്രിസ്തീയ കെട്ടിടത്തിന്റെ ഒരു അവശേഷിപ്പാണിതെന്നാണ് ഇപ്പോഴുള്ള സ്ഥിരീകരണം. മുഹറക്കിന് സമീപത്ത് സാഹിജ് മേഖലയിലാണ് bahrain ബ്രിട്ടീഷ് പുരാവസ്തു ഗവേഷകർ നടത്തിയ അന്വേഷണത്തിൽ ഇങ്ങനെ ഒരു നിർണായകമായ കണ്ടെത്തൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാർബൺ ഡേറ്റിംഗ് സംവിധാനത്തിലൂടെ പരിശോധന നടത്തി കഴിഞ്ഞപ്പോൾ AD 4-ാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ചതാകാം ഈ ഒരു കെട്ടിടമെന്നാണ് ഇപ്പോഴുള്ള ഒരു നിഗമനം. അങ്ങനെ നോക്കുമ്പോൾ AD 4-ാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിൽ കത്തോലിക്ക സഭയിൽ നിന്നും ബന്ധം വിച്ഛേദിച്ച് പോയ നെസ്റ്റോറിയൻ വിഭാഗത്തിൻ്റെതാണ് ഈ ഒരു ചർച്ചെന്നാണ് ഇപ്പോഴുള്ള പഠനങ്ങൾ പറയുന്നത്. അതുമാത്രമല്ല, അമൂല്യമായ മുത്തും പവിഴവും ഇന്ത്യൻ മൺപാത്രങ്ങളും അങ്ങനെ നിർണായകമായ പല കാര്യങ്ങളും അവിടെ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിപുരാതന കാലം മുതൽ തന്നെ bahrain ഇന്ത്യ പോലുള്ള രാജ്യങ്ങളുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നുള്ളതിൻ്റെ ചില സൂചനകളായിട്ടാണ് ഇതിനെ ഇപ്പോൾ ഗവേഷകർ കാണുന്നത്. കൂടുതൽ പഠനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നു വരുന്നു.
മിഡിൽ ഈസ്റ്റിലെ വളരെ പ്രശസ്തമായ വ്യാപാര ഗ്രൂപ്പായ നെസ്റ്റോയുടെ ഏറ്റവും പുതിയൊരു ബ്രാഞ്ച് ഇപ്പോൾ ബഹ്റിനിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഈസ ടൗണിൽ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തു നെസ്റ്റോയുടെ ബഹ്റിനിലെ 19-ാമത് ഔട്ട്ലെറ്റ്. മിഡിൽ ഈസ്റ്റിലെ 128-ാമത് ബ്രാഞ്ചാണ് ഏറ്റവും മികച്ച ഓഫറുകളോടുകൂടി കഴിഞ്ഞ ദിവസം ബഹ്റിനിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. രാജ്യത്തെ ചൂടിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പല ദിവസങ്ങളിലും അഗ്നിബാധയുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നമ്മളും നിങ്ങളോട് ഷെയർ ചെയ്യാറുണ്ട്. ഇന്നും നമ്മൾ അങ്ങനെ ഒരു സംഭവം കേട്ടു. അപ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ എപ്പോഴും അതോറിറ്റീസും നമ്മളെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ് മെയിൻ്റനൻസ് ഏറ്റവും കൃത്യമായ രീതിയിൽ അതത് സമയത്ത് ചെയ്യുക എന്നുള്ളത്. അത് എയർ കണ്ടീഷനിങ് ആയാലും മറ്റ് പ്ലംബിംഗ് ഇലക്ട്രിക്കൽ വർക്കുകളായാലും ഒക്കെ. അപ്പം അത്തരത്തിൽ നിങ്ങളുടെ താമസ കെട്ടിടത്തിനോ അല്ലെങ്കിൽ ഓഫീസ് ബിൽഡിങ്ങിനോ ഒക്കെ ഇങ്ങനെ ഏതെങ്കിലും സർവീസുകൾ ആവശ്യമുണ്ടെങ്കിൽ കഴിഞ്ഞ കുറേ നാളുകളായി ബഹ്റിനിൽ ഏറ്റവും മികച്ച രീതിയിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന Al Rahaboth Air Conditioning Service LLC, അവരെ നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാം. അവരുടെ കോൺടാക്ട് നമ്പർ ഇതാണ്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.